ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ജോലിക്കൊന്നും പോവാതെ, ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വളരെ വലിയൊരു ആഗ്രഹമാണ് നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്ത് ചെറിയ രീതിയിലെങ്കിലും വരുമാനം നേടണമെന്നുള്ളത്. അത് വലിയ ഒരു ആഗ്രഹമാണ്. പണം ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരി വെറുതെ വീട്ടിലിരുന്ന് മുഷിയുക എന്നതിനൊരു പരിഹാരം കൂടിയാണ് അത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ബിസിനസ് ഐഡിയാസ് ഉണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് കുക്കിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് കഴിച്ചിട്ട് മറ്റുള്ളവർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. അതായത് അച്ചാറുണ്ടാക്കുക, ജാമു, സ്കോഷ്, അതേപോലെ കേക്ക് നിർമ്മാണം, ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ എത്ര എത്ര എന്താണ് ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളും തീർച്ചയായും അതിലുണ്ടാകും. അപ്പോൾ അതുപോലെ കുക്കിംഗ് അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇപ്പോൾ സ്വിഗ്ഗി, സൊമാറ്റോ വഴിയൊക്കെ ഹോം മെയ്ഡ് ഫുഡ്സുകൾ സപ്ലൈ ചെയ്യുന്നവരുണ്ട്, ഊണ് കൊടുക്കുന്നവരുണ്ട്. അതുപോലുള്ള ഐഡിയാസ് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് വർക്കാകുന്നത് നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഏതാണ്, അതൊരു ചെറിയ കാര്യമാണെങ്കിൽ തുടങ്ങി വയ്ക്കുക. തീർച്ചയായും അത് ഭാവിയിൽ ഒരു വൻ വിജയത്തിലേക്ക് എത്തും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്പർ ടു, നല്ല രീതിയിൽ വിദ്യാ വിദ്യാഭ്യാസമുള്ളവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ട്യൂഷൻ എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കൊക്കെ, അടുത്തുള്ള വീടുകളിലെ കുട്ടികൾക്കൊക്കെ നമുക്ക് ട്യൂഷൻ എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമല്ലേ. വിദ്യാഭ്യാസമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള ക്ലാസ്സുകളിലേക്കുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് തുടങ്ങുക, അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഭാവിയിൽ നമുക്ക് ഓൺലൈനായിട്ടും ട്യൂഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ കുട്ടികളെ കിട്ടാനും ഒക്കെ അത് സഹായിക്കും. ഇപ്പോൾ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങി ഇപ്പോൾ ഓൺലൈനായിട്ട് വിദേശത്തുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ വരെ എനിക്കറിയാം. അപ്പോൾ ഒരു ജോലിക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം അവർ വീടിൻ്റെ ഉള്ളിലിരുന്ന് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയും ഒരു ബിസിനസ് സാധ്യത നല്ല രീതിയിൽ തന്നെ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ അപ്പോൾ അടുത്ത ബിസിനസ് ഐഡിയയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്നുകൂടി ഒന്ന് സെലക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു ബിസിനസ് തന്നെയാണ് സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ ഡ്രസ്സ് ഡിസൈനിങ്. ഇന്ന് ഒരുപാട് പേരത് ചെയ്ത് വിജയിക്കുന്നുണ്ട്. അപ്പൊ അത്രയും മാർക്കറ്റുള്ള ഒരു സംഭവം തന്നെയാണ് ഡ്രസ്സ് ഡിസൈനിങ്ങിന്റെ മേഖല. അപ്പോൾ നമുക്ക് ഹോൾസെയിൽ കടകളിൽ നിന്നൊക്കെ ഡ്രസ്സിന്റെ മെറ്റീരിയൽ എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെങ്കിൽ കൂടുതൽ നേട്ടം നമുക്ക്, ലാഭം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ നാട്ടിൻപുറങ്ങളിൽ തന്നെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് കറക്റ്റ് സമയത്തിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ഓർഡേഴ്സ് ലഭിക്കാനായിട്ട് സഹായിക്കും. ഇപ്പൊ ഡ്രസ്സുകളൊക്കെ നല്ല രീതിയിൽ സെലക്ട് ചെയ്യാൻ അറിയാവുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ പോലും റെഡിമെയ്ഡ് ഡ്രസ്സുകൾ റീസെൽ ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അപ്പോൾ ഒത്തിരി പേര് അതേപോലെ തന്നെ ഡ്രസ്സ് റീസെൽ ചെയ്ത് ധാരാളം വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് ശ്രമിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വലിയൊരു എമൗണ്ട് ഒന്നും മുടക്കി ചെയ്യരുത്. വളരെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. അത് വിജയിച്ച് അതിൻ്റെ ലാഭം കൊണ്ട് വേണം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാനായിട്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമ്പർ ഫോർ, അത് ബ്യൂട്ടി പാർലർ ബിസിനസ് ആണ്. അപ്പൊ നമുക്ക് ചെറിയ രീതിയിലും വലിയ രീതിയിലും ഒക്കെ ബ്യൂട്ടി പാർലറുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വീട്ടിൽ തന്നെ ബ്യൂട്ടി പാർലർ തുടങ്ങാവുന്നതാണ്. വീട്ടിലെ ഒരു മുറി ഒഴിവുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒരുങ്ങി പോകുന്ന സമയത്ത് നമ്മുടെ മേക്കപ്പ് കൊള്ളാം, നമ്മളുടെ ആ ഒരു മേക്കപ്പ് ചെയ്യാനുള്ള ഒരു കഴിവിനെ ആരെങ്കിലും പ്രശംസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആലോചിക്കാവുന്ന ഒരു ബിസിനസ് തന്നെയാണ് ബ്യൂട്ടി പാർലർ മേഖല. അപ്പോൾ അതിനുള്ള കോഴ്സുകൾ ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് ഓൺലൈനായിട്ട് ഇന്ന് ധാരാളം കോഴ്സുകൾ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഇതേപോലെ കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ കോൺടാക്ട് ചെയ്താലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊക്കെ നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു കല്യാണ വർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്യൂട്ടീഷ്യന്മാർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടും. ഇപ്പം നമുക്കറിയാം ഒരു സാരി റേപ്പിങ്ങിന് തന്നെ എത്ര രൂപയാണ്, ഒരു അഞ്ഞൂറ് രൂപയൊക്കെയാണ് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് മാസം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ് ബ്യൂട്ടി പാർലർ. നമ്പർ ഫൈവ് എന്താണെന്ന് വെച്ചാൽ ബൊക്കെ നിർമ്മാണം, അതേപോലെ തന്നെ ഫ്ലവർ അറേഞ്ച്മെന്റ്, ബ്രൈഡൽ ബൊക്കേസ് ഉണ്ടാക്കുക, അതേപോലെ തന്നെ ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടുള്ള ഫ്ലവർ അറേഞ്ച്മെന്റ്. ഇതൊരു വലിയൊരു മേഖല തന്നെയാണ്. നമുക്ക് ഇവന്റ് മാനേജ്മെന്റുമായിട്ടൊക്കെ സഹകരിച്ച് ചെയ്യാനാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ഡിമാൻഡുള്ള ഒരു ബിസിനസ് മേഖല തന്നെയാണ്. അപ്പോൾ ഫ്ലവർ അറേഞ്ച് ചെയ്യാനുള്ള ഒരു കഴിവ് ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരക്കാരെ ആ ഒരു കഴിവോടെ മൂടി വെച്ചിട്ട് നമ്മൾ ജീവിച്ചു പോരുവാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് ഈ ഒരു കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് തിളങ്ങാനായിട്ട് പറ്റും. തുടക്കത്തിലൊക്കെ നമുക്ക് മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന വർക്കുകളുടെ എല്ലാം ഫോട്ടോ കളക്ട് ചെയ്ത് അത് നമ്മുടെ ഒരു വെബ്സൈറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വെബ്സൈറ്റിലൊക്കെ പോസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ റെഫറൻസ് ആരെങ്കിലും ചോദിക്കുന്ന സമയത്ത് ഈ വെബ്സൈറ്റ് അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നോക്കിയതിന് ശേഷം ആൾക്കാർക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ നമ്മുടെ ബിസിനസ് പതുക്കെ വളർന്നു വരും. ഒരു വർഷം നമ്മൾ ആ ഒരു ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലായിരിക്കാം, പക്ഷേ പിന്നീട് അത് നല്ല രീതിയിൽ വളർന്ന് നമ്മുടെ ലെവൽ തന്നെ മാറാനായിട്ട് സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. പൂക്കൾ, റിബണുകൾ, മുത്തുകൾ ഇതൊക്കെ ലഭിക്കുന്ന ഹോൾസെയിൽ ഡീലേഴ്സിനെ നമ്മൾ കണ്ടെത്തുകയും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൂടി കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ട് ഈ ഒരു ബിസിനസ്സിലൊക്കെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് വിജയകരമായിട്ട് നിലനിൽക്കാനായിട്ടും സാധിക്കും. നമ്മൾ ബിസിനസ് ചെയ്താൽ അത് വിജയിക്കണമെങ്കിൽ പ്രൊമോഷൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം നമ്മുടെ ബിസിനസ്സിനെ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.